നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ഇഖാമ തൊഴിൽ നിയമങ്ങളും അതിർത്തി സുരക്ഷാ ചട്ടങ്ങളും ലംഘിച്ചവരെ കണ്ടെത്താനായി നടത്തിയ വ്യാപക പരിശോധനയിൽ ഒരാഴ്ചയ്ക്കിടെ പതിനെട്ടായിരത്തി ഇരുന്നൂറ് പേർ പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ശനിയാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. താമസ നിയമലംഘനത്തിന് പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ, അതിർത്തി സുരക്ഷാ നിയമലംഘനത്തിന് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പേർ, തൊഴിൽ നിയമലംഘനത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേർ എന്നിങ്ങനെയാണ് പിടിയിലായതായി പറയുന്നത്. അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരെ കൂടി പിടികൂടിയിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തിയാറ് ശതമാനം യമനികളാണ്, അമ്പത്തിമൂന്ന് ശതമാനം എത്യോപ്യക്കാരും ഒരു ശതമാനം മറ്റു രാജ്യക്കാരുമാണ്. നിയമവിരുദ്ധമായി അതിർത്തി കടന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ച നാൽപ്പത്തിയാറ് പേരെയും പിടികൂടിയിട്ടുണ്ട്. നിയമലംഘകർക്ക് താമസം, ഗതാഗതം, തൊഴിൽ എന്നിവ നൽകുകയും അവർക്ക് സംരക്ഷണം ഒരുക്കുകയും ചെയ്ത പതിനൊന്ന് പേരെ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർ, ഇതിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ പുരുഷന്മാരാണ്, രണ്ടായിരത്തി മുപ്പത്തിനാല് പേർ സ്ത്രീകളും തുടർ നടപടികൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പതിനെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെ യാത്രാരേഖകൾ ശരിയാക്കുന്നതിനായി അതത് രാജ്യങ്ങളിലെ എംബസികളിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. പതിനാലായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് പേരെ ഇതിനോടകം നാടുകടത്തി. നിയമലംഘകർക്ക് ഗതാഗത താമസ സഹായം നൽകുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികളാണ് മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് സഹായം നൽകുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും പരമാവധി പത്ത് ലക്ഷം റിയാൽ പിഴയും ലഭിക്കും. കൂടാതെ ഇവർ ഉപയോഗിച്ച വാഹനങ്ങളും താമസ സ്ഥലങ്ങളും കണ്ടുകെട്ടുകയും പ്രതികളുടെ പേരുവിവരങ്ങൾ പരസ്യപ്പെടുത്തുകയും ചെയ്യും. നിയമലംഘനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നവർ മക്ക, മദീന, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ നയൻ വൺ വൺ എന്ന നമ്പറിലും മറ്റു മേഖലകളിൽ triple nine double nine six എന്നീ നമ്പറുകളിലും അറിയിക്കണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. രാജ്യത്തെ തൊഴിൽ മേഖല ശുദ്ധീകരിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ശക്തമായ നീക്കങ്ങളുമായി മന്ത്രാലയം മുന്നോട്ടു പോകും. എല്ലാ ആഴ്ചകളിലും നിയമലംഘകരെ പിടികൂടാനുള്ള പ്രതിവാര പരിശോധന തുടരും. ഒമാനിൽ തൊഴിൽ നിയമ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം പിടിയിലായത് മുപ്പത്തി ഒന്നായിരത്തിൽ അധികം പ്രവാസികളാണ്. ലേബർ വെൽഫെയർ ടീമുകൾ പതിനയ്യായിരം പരിശോധനകൾ നടത്തിയതിൽ നിന്നാണ് ഇത്രയും പേർ പിടിയിലായത്. കഴിഞ്ഞ നവംബർ അവസാനം വരെ തൊഴിലന്വേഷകരുടെ എണ്ണം എഴുപത്തിനാലായിരം ആയതായി തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് സയ്യിദ് ബ അവൈൻ പറഞ്ഞിരുന്നു. ഈ വർഷം സ്വകാര്യ മേഖലയിൽ അമ്പതിനായിരം തൊഴിലവസരങ്ങളാണ് ലക്ഷ്യമിടുന്നത്. എണ്ണ, വാതകം, ലോജിസ്റ്റിക്സ്, ടൂറിസം മേഖലകളിലാണ് പുതിയ നിയമനം നടക്കുക. തൊഴിലാളികളെ പിരിച്ചുവിട്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സമിതി കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിമൂന്ന് കേസുകളിൽ ഇടപെട്ടതായി മന്ത്രി പറഞ്ഞു. ഇടപെട്ട കേസുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വ്യക്തികളുടെ കരാറുകൾ പുതുക്കി നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.